ഡോക്കയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അൻസൽ. ഡോക്ക അവതരിപ്പിക്കുന്ന ഹൃദ്യം പാക്കേജിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഹൃദ്യം പാക്കേജിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, ഒരു കംപ്ലീറ്റ് ഹാർട്ട് ചെക്കപ്പ് ആണ് ഈ പാക്കേജിലൂടെ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് ഹാർട്ട് ചെക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എക്കോ ഉണ്ടാകും, TMT, ECG, complete blood ടെസ്റ്റുകൾ, അതായത് kidney function test, liver function test, thyroid, complete blood count. അതേപോലെ തന്നെ എല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടെസ്റ്റാണ് ഡി ഡൈമർ. ഡി ഡൈമറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെക്കപ്പാണ്. ഹൃദ്യം പാക്കേജ് എടുക്കാൻ താല്പര്യമുള്ള വ്യക്തികളുടെ അടുത്തേക്ക് ഡോക്ക ടീം എത്തുകയാണ്. അവരെവിടെ ആയാലും എത്തി ആ പേഷ്യൻറ്റിനെ നമ്മൾ പിക്ക് ചെയ്തു, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹൃദ്യം പാക്കേജിൽ അടങ്ങിയ എല്ലാ ടെസ്റ്റുകളും അവർ ചെയ്ത് അതിലടങ്ങിയിരിക്കുന്ന ഡോക്ടർ കൺസൾട്ടേഷൻ, കാർഡിയോളജി, ഡയറ്റീഷ്യൻ എന്ന ആ വിഭാഗപ്പെട്ട ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്ന ഒരു പാക്കേജാണ് ഹൃദ്യം പാക്കേജ്. ഈ ഒരു സമയത്തിൻ്റെ ഇടയിൽ പേഷ്യൻറ്റിന് ആവശ്യമായ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം നമ്മൾ ഡോക്ടർ ടീം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് ഹൃദ്യം പാക്കേജ് എന്നുള്ളൊരു ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാകും. കാരണം ഒരു ജോലി തിരക്ക് മൂലം ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത സാഹചര്യം, അതിൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഡോക്ക ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ക ടീമിൻ്റെ സ്റ്റാഫുകളടക്കം, നമുക്ക് മെയിൽ സ്റ്റാഫും ഉണ്ട്, ഫീമെയിൽ സ്റ്റാഫും ഉണ്ട്. ഇപ്പോൾ പേഷ്യൻ്റ് ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ ഫീമെയിൽ സ്റ്റാഫും, മെയിൽ ആണെങ്കിൽ മെയിൽ സ്റ്റാഫും ചെന്ന് ഡോക്ക ടീം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പിക്ക് ചെയ്തു അവരുടെ ടെസ്റ്റുകളെല്ലാം ചെയ്ത് വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കുന്ന ഒരു പാക്കേജാണ്. ഈ ഒരു സർവീസാണ് നമ്മൾ ഡോക്ക ടീം ഉദ്ദേശിക്കുന്നത്. ഹൃദ്യം പാക്കേജിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. നമുക്കെല്ലാവർക്കും ആരോഗ്യത്തോടെ ഇരിക്കാം ഡോക്കയിലൂടെ. Thank you.